പുതിയ വാതക ശേഖരം കണ്ടെത്തിയതായി ഷാർജ പെട്രോളിയം കൗൺസിൽ. അൽസജ വ്യവസായ മേഖലയുടെ വടക്കു ഭാഗത്താണ് അൽ ഹദീബ ഫീൽഡിലാണ് വലിയ അളവിൽ വാതക ശേഖരമുള്ളതായി കണ്ടെത്തിയിരിക്കുന്നത്. ഷാർജ നാഷണൽ ഓയിൽ കോർപ്പറേഷൻ നടത്തിവരുന്ന ഖനനത്തിലാണ് വാതക ശേഖരം കണ്ടെത്തിയത്. വ്യവസായിക അടിസ്ഥാനത്തിൽ ഉൽപാദനം തുടങ്ങിയാൽ യു എ ഇക്ക് സാമ്പത്തികമായി വലിയ നേട്ടമുണ്ടാക്കുമെന്നാണ് കണക്കാക്കുന്നത്. ഷാർജ നാഷണൽ ഓയിൽ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇവിടെ നടത്തിയ ഖനനത്തിലാണ് പുതിയ വാതക ശേഖരം കണ്ടെത്തിയത്. ഇതിന്റെ അളവ് കണ്ടെത്തുന്നതിനുള്ള നടപടിക്രമങ്ങൾ വരും ദിവസങ്ങളിൽ നടക്കുമെന്ന് അധികൃതർ അറിയിച്ചു. പുതിയ കണ്ടെത്തലോടെ അൽ ഹദീബ ഷാർജയിലെ വലിയ വാതക പാടങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ഷാർജയിലെ അഞ്ചാമത്തെ വാതക പാടമാണിത്. അൽസജ, കാഫീഫ്, മഹനി, മുഐദ് തുടങ്ങിയവയാണ് മറ്റു വാതക പാടങ്ങൾ. രണ്ടായിരത്തി ഇരുപതിനു ശേഷം ഷാർജയിൽ കണ്ടെത്തുന്ന വലിയ വാതക പാടമാണ് അൽ ഹദീബയിലേക്ക്. മൂന്ന് പതിറ്റാണ്ടിനിടയിലെ വലിയ കണ്ടെത്തലായിരുന്നു രണ്ടായിരത്തി ഇരുപതിലേത്. News desk Magnavision.